ആഗോള ഭീകരതയെ ചെറുത്ത് ഇല്ലാതാക്കണമെന്ന് ബോധ്യമുള്ള രാജ്യങ്ങളെല്ലാം ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ തന്നെയാണ്. എന്നാൽ തീവ്രവാദത്തോട് മൃദു സമീപനം വെച്ച് പുലർത്തുന്ന ലോകത്തിലെ ചുരുക്കം ചില ഇസ്ലാമിക രാജ്യങ്ങളും അധികാരക്കൊതിയന്മാരായ ചില രാഷ്ട്രീയ പാർട്ടികളും ഹമാസിന്റെ ഭീകരത വാങ്ങിക്കൂട്ടുന്ന തിരിച്ചടികളെ മാത്രം പ്രചണ്ഡമായി പൊക്കിപ്പിടിച്ച് മാനവികതയെ മറയാക്കി ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഇരവാദങ്ങളും കരച്ചിലുകളും നടത്തുകയാണ്. മതേതര പുണ്യവാളന്മാരും പുരോഗമന വിപ്ലവകാരികളും ചമഞ്ഞ് മനസാക്ഷിയെ വഞ്ചിച്ച് മാമുണ്ട് ജീവിക്കുന്ന ഈ കലികാല കോമരങ്ങൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവരും ചിലയിടങ്ങളിൽ ഹൈന്ദവരും ഇസ്ലാമിക ഭീകരതയാൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്യുന്നതും മറ്റിടങ്ങളിൽ മുസ്ലിങ്ങളാൽ മുസ്ലിങ്ങൾ തന്നെ കൊല ചെയ്യപ്പെടുന്നതും മനഃപൂർവമായി അവഗണിച്ച് ഭീകരരെ വെള്ളപൂശാൻ വേണ്ടി മാത്രം റാലി നടത്തിയും വേദി കെട്ടിയും കോറസായി കരഞ്ഞ് നിലവിളിക്കുന്നത് ഇപ്പോൾ വല്ലാത്ത വിരോധാഭാസമായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിക സമുദായത്തിന്റെ കണ്ണിലുണ്ണിയായി മാറാൻ നടത്തുന്ന ഹമാസ് പ്രേമവും പലസ്തീൻ ഐക്യദാർഢ്യവും ഇപ്പോൾ തൽപരകക്ഷി സമൂഹത്തിന് വലിയ ട്രെൻഡാണ്. ഏറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സൗദി യമൻ പോരാട്ടത്തിൽ കുട്ടികളടക്കം ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അന്നൊന്നും കപട മതേതരന്മാർക്ക് മാനവികത പൂത്തുലഞ്ഞില്ല. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുൻപ് അർമേനിയൻ ക്രിസ്ത്യാനികളെ കൊന്നും കൊള്ളയടിച്ചും തുർക്കികൾ ഇല്ലായ്മ ചെയ്തത് കുപ്രസിദ്ധമാണ്. ഇപ്പോഴും ആ പ്രദേശം ഒരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷഭൂമിയായി തുടരുകയാണ്. ഭീകരമായ ആ ക്രൈസ്തവ ധ്വംസനത്തിന്റെ കനലുകൾ ഇന്നും കത്തുന്നുണ്ടെന്നതിന് തെളിവായി തുർക്കിയുടെ ആശീർവാദത്തോടെ അസർബൈജാൻ അർമേനിയയിലെ നഗോർണോ കരാബാക്ക് മേഖലയിൽ താമസിക്കുന്ന 1,20,000 ക്രൈസ്തവരെ ക്രൂരമായി പീഡിപ്പിച്ച് അവിടെ നിന്നും ഓടിച്ചു. അവിടെയും കുട്ടികളും സ്ത്രീകളും പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തുകൊണ്ട് ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് ഒരു വിഭാഗമാണ്. ഈ വിവരം റിപ്പോർട്ട് ചെയ്യാനോ ചർച്ചയാക്കാനോ അന്തർദേശീയ മാധ്യമങ്ങളല്ലാതെ കേരളത്തിലെ ഒരു മാധ്യമവും തയ്യാറായില്ല. അർമേനിയൻ ക്രൈസ്തവർക്ക് വേണ്ടി സമ്മേളനം നടത്തുന്ന കാര്യം ആരും ചിന്തിച്ചിട്ട് പോലുമില്ല എന്നതാണ് സത്യം. 90 കാലഘട്ടത്തിൽ 1 ലക്ഷത്തോളം കാശ്മീരി പണ്ഡിറ്റുകൾ തീവ്രവാദികളാൽ കാശ്മീരിൽ കൊല്ലപ്പെടുകയും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഇന്ത്യയിലെ എല്ലാ പാർട്ടികളിലെയും ഏറ്റവും വലിയ വോട്ട് ബാങ്കായ ഹിന്ദു സമൂഹത്തിന് വേണ്ടി കരയാനോ റാലി നടത്താനോ ഒരു രാഷ്ട്രീയ പാർട്ടിയും അന്ന് ഇന്ത്യയിൽ തയ്യാറായില്ല. 33 കൊല്ലം കഴിഞ്ഞിട്ടും അവരിൽ പലരും ഇനിയും പുനരധിവസിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതും ചർച്ച പോലും ആയിട്ടില്ല. ക്രൈസ്തവ ഭൂരിപക്ഷ രാഷ്ട്രമായിരുന്ന ലെബനോനിലേക്ക് ലിബറലിസത്തിന്റെ വാതിലിലൂടെ കയറിയ അഭയാർത്ഥികൾ അടുത്ത 10 വർഷത്തിനുള്ളിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കുരുതി നടത്തിയും അവരുടെ സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തും ഉന്മൂലന തന്ത്രം പയറ്റിയത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്ന് മതേതര പുള്ളി ചമയുന്നവർ ആരും അതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
തുർക്കിയിലെ ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹഗിയ സോഫിയ ബലാത്കാരമായി പിടിച്ചെടുത്ത് മോസ്കാക്കി മാറ്റിയപ്പോൾ മതേതര തലപ്പാവ് വെച്ചവർ ന്യായം പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ബലാത്കാരത്തെ ന്യായീകരിക്കാനും മറന്നില്ല. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിലാകട്ടെ കുട്ടികളടക്കം പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും പുരോഗമന പുങ്കവന്മാർ ഐക്യദാർഢ്യം പോയിട്ട് അപലപിക്കാനെങ്കിലും മുന്നോട്ട് വന്നോ? താലിബാൻ ഭീകരതയെ മടുത്ത് പാകിസ്ഥാനിലേക്ക് അഭയം തേടിച്ചെന്ന 17 ലക്ഷം അഫ്ഗാൻ മുസ്ലിങ്ങളെ അവിടെ നിന്ന് അടിച്ചോടിക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തമ്മിൽ ഛിദ്രങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ആകുന്നത്ര ശക്തിയാൽ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ പീഡനം നടക്കുന്നത് നൈജീരിയയിലാണ്. ബോക്കോ ഹറാം, ഫുലാനി എന്നീ പേരുകളിൽ ക്രൈസ്തവരെ അവിടെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയും വീടുകൾ കത്തിക്കുകയും ചെയ്യുന്നത് ഒരു വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികളാണ്. എന്തേ നൈജീരിയയിലെ പീഡനം ഇവിടെ ചർച്ചയാകാത്തത്? അവരാരും മനുഷ്യരല്ലേ? ഇതാണ് ഇവിടുത്തെ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ തൊഴിലാളികളും മതേതര പാർട്ടികളും മാധ്യമങ്ങളും ഇന്നലകളിൽ ചെയ്തത്. ഇന്നവർ വട്ടം കൂടിയിരുന്ന് പലസ്തീൻ എന്നും ഹമാസ് എന്നും പറഞ്ഞ് കോറസായി വിലപിക്കുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുമ്പോൾ വെളിച്ചത്താകുന്നത് ഇസ്ലാമിക വോട്ട് ബാങ്ക് എന്ന അവരുടെ സ്ഥാപിത താല്പര്യങ്ങളാണ്. അത് കൈയാളാൻ വേണ്ടി അവർ നടത്തുന്ന വില കുറഞ്ഞ പൊറാട്ട് നാടകങ്ങളാണ് റാലികളും സമ്മേളനങ്ങളും ഐക്യദാർഢ്യവുമെല്ലാം. അത് മനസ്സിലാക്കാനുള്ള വിവരം ഈ വോട്ട് ബാങ്കുകൾക്കും ഇല്ല എന്നുള്ളതാണ് സത്യം.